ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ, എൻ്റെ വിശേഷങ്ങളല്ലേ. ഇന്ന് രാവിലെ സ്കൂളിൽ പോകാനായിട്ട് ഒരുങ്ങിയപ്പം മോക്കൊരു വയ്യാഴിക. യൂണിഫോം എല്ലാമായിട്ട് ഒരുങ്ങി ഇറങ്ങിയപ്പോൾ ഒരു ഛർദിലും തലവേദനയും. അതിൻ്റെ പുറകെ പോയപ്പോൾ അവനും ബസ് കിട്ടിയില്ല. അങ്ങനെ ഇന്ന് രണ്ട് പേർക്കും പ്രതീക്ഷിക്കാതെ ഒരു ലീവ് കിട്ടി. പക്ഷെ അവിടെ വയ്യാഴിക അത് കഴിഞ്ഞപ്പോൾ അങ്ങ് മാറി കേട്ടോ. അപ്പോൾ പിന്നെ രണ്ടുപേരും കളിക്കാനങ്ങ് ഇറങ്ങി. കളിക്കാൻ ഇറങ്ങുകയെന്ന് വെച്ചാൽ ഞാനിവിടെ മൊബൈലൊന്നും കൊടുക്കത്തില്ല. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കളികളാണ് ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ. നമുക്കിവിടെ പരിസരക്കാരുണ്ട്, പക്ഷെ അവിടെ ഇവരുടെ പ്രായത്തിൽ കളിക്കാൻ പറ്റിയ ആരുമില്ല. അപ്പോൾ ഇവർ തന്നെയാണ് മാക്സിമം എപ്പോഴും ഇങ്ങനെ ഇരുന്ന് കളി. ഞാൻ ഫോൺ കൊടുക്കാത്തത് കൊണ്ട് ടി വി കാണും, ഇല്ലെങ്കിൽ രണ്ടുപേരും കൂടെ കളിക്കും, കളിയുടെ ഇടി വെക്കും. ഇതൊക്കെ തന്നെയാണ് ഇവരുടെ സ്ഥിരം പരിപാടി. കണ്ടോ, വയ്യാഴികയുടെ ക്ഷീണം അവിടെ മുഖത്തുണ്ട്. മുടി പോലും കെട്ടാതിരുന്ന കളിയാണ്. ഇങ്ങനെ ചിരിച്ച് സന്തോഷിച്ച് കളിച്ചിരിക്കുന്നതെന്ന് നോക്കണ്ട, അടിയിട്ടാൽ രണ്ടും കൂടെ ഭയങ്കര വഴക്കാണ്. അത് പിന്നെ കരച്ചിലാവും, ബഹളമാവും, കൂട്ടത്തിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളിയൊക്കെ ആകും. പിന്നെ അതൊക്കെയല്ലേ ഈ പ്രായത്തിൻ്റെ ഒരു രസം. ഇത് പിന്നെ വൈകുന്നേരത്തെ ഇച്ചിരി വിശേഷങ്ങളാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഞാൻ പഠിക്കാൻ കയറിയപ്പോൾ രണ്ടുപേരും അകത്ത് ടി വിയും പഠിത്തമായിട്ടൊക്കെ അങ്ങ് മാറി. വൈകുന്നേരം ആയപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മച്ചി ചായ ഇട്ട് തരാൻ പറഞ്ഞു. ഞാൻ ചായ ഇട്ടപ്പോൾ അവൾ വന്നെടുത്ത വീഡിയോ ആണേ, ചായയും മിച്ചറും കഴിക്കാനൊരു ആഗ്രഹമെന്ന് പറഞ്ഞ് ഞാൻ ചായ ഇട്ട് കൊടുത്തു. രണ്ടുപേരും ചായയും കൊണ്ട് വെളിയിലോട്ടുള്ള പോക്കാ. ഞാനും ഏട്ടനും ഉണ്ടെങ്കിലേ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പുരാണം പറഞ്ഞിരുന്നേ ചായ കുടിക്കത്തുള്ളൂ. ചായ എടുത്തുകൊണ്ട് വെളിയിൽ പോയിരുന്ന് വിശേഷങ്ങളെല്ലാം പറഞ്ഞു. അത് കണ്ട് കാണുന്നതുകൊണ്ടായിരിക്കാം ഇവരും അങ്ങനെ കേട്ടോ. ടി വി കാണുമ്പോഴാണെങ്കിലും ചായയുമായിട്ട് പുരാണം എല്ലാം പറഞ്ഞ് ഇതുപോലൊക്കെ ഇരുന്നേ ചായ കുടിക്കാറുള്ളൂ. ഏട്ടനുണ്ടെങ്കിൽ ഞങ്ങൾ നാല് പേരും കൂടി ഇങ്ങനെ മാറിയിരിക്കും തിണ്ണയിൽ, ഓരോരോ വിശേഷങ്ങളും തമാശകളും എല്ലാം പറഞ്ഞ്. അതൊക്കെ ഒരു സന്തോഷമല്ലേ. അതായിരിക്കും അവർ രണ്ടുപേരും ഇങ്ങനെ കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ടൊക്കെ പറഞ്ഞ് സ്കൂളിലെ വിശേഷം, സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ചായ കുടിക്കുന്നെങ്കിൽ സ്കൂളിലെ വിശേഷങ്ങൾ, വീട്ടിലുണ്ടെങ്കിൽ ഇനി അടുത്ത പ്ലാനാണ് ചായ കുടിച്ചിട്ട് എന്ത് ചെയ്യാം, കളിക്കണോ പടം വരയ്ക്കണോ, രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെയാണ് സംസാരം. നോക്കിക്കേ, രണ്ടുപേരും കൂടി എന്നാ സ്നേഹമാന്ന്, ഇടിയിട്ട അതിൻ്റെ അപ്പുറമാണ്.